ഈ പടം വമ്പൻ വിജയമാവും. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
എന്നാൽ തിയേറ്റർ പൂരപ്പറമ്പാവും.
പിന്നെ ഞാൻ mammootty സാറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഞാൻ വേളാങ്കണ്ണിപോകുന്നുണ്ട്. ഞാൻ സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യനാണ്. 74,000 വോട്ട് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ബെറ്റ് വെച്ച ഒരാളാണ്. സുരേഷ് ഗോപിയുടെ എനിക്ക് അറിയത്തില്ലായിരുന്നു. മോഹൻലാൽ സാറിനെ പലരും പറഞ്ഞു നിങ്ങളെ ഏതെങ്കിലും നിൽക്കുന്നിടത്തൊക്കെ ജയിപ്പിക്കില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. ഞാൻ നിൽക്കുന്നതോടൊക്കെ നല്ല വിജയങ്ങളാണ്. പക്ഷെ ലാൽ സാറിന് മറ്റുള്ള പടങ്ങൾ എന്തൊക്കെയായി, അത് എന്തൊക്കെ ആക്കിയതാണ് കുറേ ആൾക്കാർ.
തിയേറ്റർ പൂരപ്പറമ്പാവും.
പക്ഷെ ഇതിലങ്ങനെ വരികയില്ല.
തിയേറ്റർ പൂരപ്പറമ്പാവും.
പൂരപ്പറമ്പാണോ എന്റെ പൊന്നെ, പൂരപ്പറമ്പിനേക്കാൾ വലിയ പൂരപ്പറമ്പാണോ അതിന്റെ അകത്ത് നടന്നത്. പടം കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്ര പൂരപ്പറമ്പ് തന്നെ അടിപൊളി.
രണ്ടാമത് കാണാൻ രണ്ടാമത് തിയേറ്റർ
എന്റെ മോനെ, ആ ഇന്റർവ്യൂവിൽ കഴിയുമ്പോഴുള്ള രംഗങ്ങളാണ് കാണേണ്ടത്. അതിന് മുമ്പുള്ള രംഗങ്ങൾ നമുക്ക് അത്ര ഇതല്ല. ഇന്റർവ്യൂവിൽ കഴിയണം. രണ്ടുപേരും ജിമ്മി ജോണാ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും എല്ലാവരും കാണാൻ വരുന്ന രീതിയിൽ പ്രവർത്തനം പറയാം. കാരണം ഇത് 228 കോടി മുടക്കിയിരിക്കുന്നു. ഇത് തമാശ കളിക്കുന്ന കാര്യമല്ല. അല്ല, ഇപ്പൊ അതിന്റെ അടുത്ത് വീണിട്ടുണ്ട്. ബുക്കിംഗ് അത്രയുണ്ട്, ബുക്കിംഗ് അത്രയുണ്ട്. പടം നല്ല ബുക്കിംഗ് ആണ്. ഒരാഴ്ച കൊണ്ട് അറിയോ പടം ഹിറ്റിൽ ഹിറ്റായി പോകും. അത്ര സൂപ്പറാണ്.
ഹോളിവുഡ് ലെവൽ വരുമോ?
ഹോളിവുഡിലും ഇന്ത്യയിൽ മെയിൻ പിക്ചറാകാൻ സാധ്യതയുണ്ട്, സിനിമയാകാൻ സാധ്യതയുണ്ട്. എനിക്ക് സിനിമയെ പറ്റി അത്ര പറഞ്ഞു, ഞാൻ എല്ലാ പടങ്ങളും കാണുന്ന ഒരാളാണ്. ചെറുപ്പം മുതലേ 10 വയസ്സ് മുതലേ പ്രേം നസീറിന്റെ ഒക്കെ പടം കാണുന്ന ആളാണ്. പണ്ട് പ്രേം നസീർ പിന്നെ ജയഭാരതി ചേച്ചിയായിരുന്നു എന്റെ ഹീറോ. ഇപ്പം എനിക്ക് മോഹൻലാൽ സാറും മഞ്ജു വാര്യരും പൃഥ്വിരാജ് mammoottyനെ കാണാൻ പറ്റും. mammootty കളവ് കാരണം നല്ലൊരു നടനാണ്, ഒരു മഹാനടനാണ് mammootty സാറ്. അദ്ദേഹം ഒരു സുഖമില്ലാതെ പറയുന്ന കേട്ടു, നേരെ നുണയെന്ന് അറിയത്തില്ല. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. വേളാങ്കണ്ണി പോയിട്ട് മുട്ടയൊക്കെ അടിച്ച് കടലിൽ ചാടി ഒന്ന് കുളിച്ച് അദ്ദേഹത്തിന്റെ അസുഖം പോവും. കാരണം ലാൽ സാറ് ശബരിമല പോയി വന്നു. mammootty സാറിന്റെ അനുഗ്രഹം, mammootty സാറിന്റെ എല്ലാ ഫാൻസുകളും ഈ പടത്തിന് അവർ കൂട്ടമായിട്ട് നിൽക്കും. അവിടെ ഒരു വൃത്തികേടും കാണിക്കുന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. സൂപ്പറിൽ സൂപ്പറാണ്. ഓക്കെ.